അപ്പോൾ നമ്മുടെ നാട്ടിൽ കള്ള അളവില്ലായിരുന്നു. ഇന്ന് എല്ലാ ഭക്ഷണ സാധനങ്ങളിലും മായം ചേർത്തിട്ടാണ് വിൽക്കുന്നത്. മാമ്പഴം വാങ്ങിച്ച് ആളുകൾക്ക് ഭക്ഷിക്കാൻ ഒക്കില്ല. ആ ഹോട്ടലുകളിൽ നിന്ന് വിശ്വസിച്ച് ഭക്ഷണം കഴിക്കാൻ നിവൃത്തിയില്ല. എല്ലാ ആഹാര സാധനങ്ങളിലും മായം. ഇത് ആഹാര സാധനങ്ങളിലൊന്നും മായം ഉണ്ടായിരുന്നില്ല എന്നൊരു കേരള ചരിത്രകാരന് എഴുതി വയ്ക്കണമെങ്കിൽ ഇവിടുത്തെ ഭരണം എന്തായിരിക്കും? മായം ചേർത്താൽ കൊന്നോളി. ഇപ്പോൾ ഭീകര ഭരണമായിരുന്നു മഹാബലിയുടേത്. മഹാബലിയുടേത് ഭീകര ഭരണമായിരുന്നതുകൊണ്ടാണ് അദ്ദേഹം പറഞ്ഞതനുസരിച്ച് അങ്ങ് ജീവിച്ചത്. അതുകൊണ്ടാണ് ആളുകൾ കളവ് പറയാഞ്ഞത്. അതുകൊണ്ടാണ് ആളുകൾ ഈ പിന്നെ പിന്നെ അളവുകളിൽ മായം കാണിക്കാഞ്ഞത്, അളവുകളിൽ കുറവ് വരുത്താഞ്ഞത്. അല്ലെങ്കിൽ ഇതൊന്നും ഉണ്ടാവില്ല. ആ ഭീകര ഭരണത്തിനെതിരെ ആര് വന്നു? ഒരു വാമനൻ വന്നു. ആരാണ് ഈ വാമനൻ? ഒരാശയമാണ്. ആശയം ഒരു സെൻറ്റൻസിലായിരിക്കും വരുന്നത്, ഒരു വാക്യത്തിലായിരിക്കും ആശയം വരുന്നത്. ഈ ആശയം അങ്ങ് പടർന്നു പിടിക്കും. പടർന്നു പിടിച്ച് അത് വിശ്വവ്യാപകമായി വളരും. അവൻ മൂന്ന് ലോകത്തെയും അളക്കും ഈ ആശയം വളർന്നു വന്നിട്ട്. അതാണ് ഒരു സെൻറ്റൻസ് വന്ന് അവൻ അതിൻ്റെ വ്യാഖ്യാനങ്ങൾ കൊണ്ട് പ്രപഞ്ചത്തെ മുഴുവനും കീഴടക്കുന്നു, മൂന്ന് ലോകത്തിലേക്കും വളർന്നു വലുതായി എന്നൊരർത്ഥം അതിന്. ദുർഭരണത്തിനെതിരെ ആശയം വീശി അടിച്ചതാണത്. മറ്റൊരർത്ഥം വിഷ്ണുവാണ്. വിഷ്ണുവിൻ്റെ ശീലം എന്താണ്? വിഷ്ണുവിൻ്റെ ശീലം വ്യാപിക്കുക എന്നുള്ളതാണ് ശീലം.
വ്യാപനം
പിന്നെ വാമനൻ എന്നത് ഒരു സ്വഭാവമാണ്. കീഴടക്കണമെന്ന്, പ്രപഞ്ചത്തെ കീഴടക്കണം എന്നാഗ്രഹിക്കുന്നവൻ വാമനനായിട്ടിരിക്കണം. എന്താണ് വാമനൻ്റെ സ്വഭാവം?
ചെറുതാണ്.
ആ ഒന്ന് ചെറുതാണെന്നുള്ളത്. പിന്നെ ലോകത്തെ മുഴുവൻ സൃഷ്ടിച്ചു എന്ന് സങ്കല്പിക്കപ്പെട്ടിട്ടുള്ള ആളായിട്ട് പോലും എന്ത് ചെയ്തു? യാചകനായിട്ട് ചെന്നു. ചെല്ലുവോ വിഷ്ണു അങ്ങനെ യാചകനായിട്ട്? നമുക്ക് ചെല്ലാൻ ഒക്കുമോ? ആ ഒന്ന് പരീക്ഷിച്ച് നോക്കണം. ഇപ്പോൾ യാചിക്കേണ്ട ആവശ്യമൊന്നുമില്ലല്ലോ. ഏതെങ്കിലും ഒരു വീട്ടിൻ്റെ വാതിൽക്കൽ ചെന്നിട്ട് എന്തെങ്കിലും തരണേ എന്ന് പറഞ്ഞ് കഴിഞ്ഞിട്ടാൻ പറ്റുമോ? പറ്റില്ല. ചെയ്ത് നോക്കുമ്പോഴേ അതിൻ്റെ വിഷമം അറിയാനൊക്കുള്ളൂ. തെണ്ടുക എന്ന് പറയുന്നത് അത്ര എളുപ്പമുള്ള സംഗതിയൊന്നുമല്ല. നമ്മുടെ ആ അഭിമാനം ചത്താലും വേണ്ടില്ല, ഞാൻ കൈ നീട്ടുകയില്ല എന്ന് അപ്പോഴേ തോന്നുള്ളൂ. ഈ ഷർട്ടൊക്കെ മാറി ഇട്ടേച്ച് ഒരു തോർത്തും പുതച്ച് ഒരു ഒരാഴ്ച പട്ടിണി കിടന്നിച്ചൊന്ന് ചെന്ന് നോക്ക്, എനിക്ക് എന്തെങ്കിലും തരണേ പറയാനൊക്കില്ല. ഈ പളനിക്ക് പോകുമ്പോൾ തെണ്ടി നടക്കുന്ന ആളുണ്ട്. ഒരാളെന്നോട് പറഞ്ഞു, അയ്യോ ഇത് വലിയ വിഷമാണ് കേട്ടോ, കാരണം നേർച്ച നേർന്നതാണ്. നാൽപ്പത്തൊന്ന് വീടുകളിൽ നിന്ന് നിരന്നിട്ട് പളനിയിൽ ചെന്ന് ദർശനം നടത്തിക്കോളാം, മുട്ടയും അടിച്ചോളാം, ഒരു മുട്ട കൊണ്ട് അവിടെ അടിക്കുകയില്ല, ആ മുണ്ടനം ചെയ്തോളാം എന്ന് നേർന്നു. അപ്പോൾ എല്ലാ വീട്ടിലും പോയി ഇങ്ങനെ കൈ നീട്ടണം. വലിയ പ്രയാസമായി. ഇങ്ങനെ ഒരു നേർച്ച നേരേണ്ടതില്ലായിരുന്നല്ലോ എന്ന് വിചാരിച്ചു അയാൾ.
പക്ഷേ ചെല്ലുന്നത് പരിചയമുള്ള വീട്ടിലാണ്. എന്നാലും കൈനീട്ടി ചോദിക്കാൻ വിഷമം, പരിചയമുള്ള വീട്ടിലായിട്ട് പോലും, ആളെ അറിയാമായിരുന്നിട്ട് പോലും, ഇത് നേർച്ചയ്ക്കാണെന്നറിയാം, തട്ടിപ്പനല്ലെന്ന് അറിയാവുന്ന വീടുകളിലാണ് ചെല്ലുന്നത്. കൈനീട്ടി യാചിക്കുക എന്ന് പറയുന്നത് നിസ്സാരമായ സംഗതിയൊന്നുമില്ല. അത് ചെയ്തു നോക്കുമ്പോഴേ അതിൻ്റെ വിഷമം അറിയാവും. അമ്പലത്തിലെ വാതിൽക്കൽ പോയി ഇരുന്ന് നോക്കരുത്, തോർത്ത് മരിച്ച് ഇതേ ശരീരാവസാനത്തിന് വാതിൽക്കൽ പോയി ഇരുന്ന് നോക്കിയാൽ മതി. ഒന്ന് നോക്കുമ്പോൾ കർത്താവിരിക്കുന്നു, അരിയിരിക്കുന്നു എന്ന് പറയും ആളുകൾ. ഇയാൾക്ക് എന്ത് പറ്റി? എടുത്ത് ഓടിക്കളയാ അവിടെ
പക്ഷേ സമൂഹത്തിൽ പല തലങ്ങളിൽ പല രീതിയിലുള്ള പല രീതിയിലുള്ള യാചനകൾ നടക്കുന്നുണ്ടെന്ന് രാഷ്ട്രത്തലവന്മാരുൾപ്പെടെ മറ്റ് രാഷ്ട്രത്തലവന്മാരുടെ മുമ്പിൽ യാചിക്കുന്നു.
നിന്ന്. ഞാൻ പറഞ്ഞു തീർന്നില്ല. അത് വേറെ, അത് അതുപോലെയല്ല, അതുപോലെയല്ല യഥാർത്ഥമായ യാചന. യഥാർത്ഥമായ യാചന തെണ്ടുക എന്ന് പറയുന്ന യാചന അതുപോലെയല്ല, തെണ്ടി ജീവിക്കുക എന്ന് പറയുന്ന യാചന അതുപോലെയല്ല. അപ്പോൾ വിഷ്ണു തീരുമാനിച്ചു തെണ്ടിക്കളയാം എന്ന് തീരുമാനിച്ചു. കാരണം പ്രപഞ്ചം സൃഷ്ടിച്ച ആളാണ് തെണ്ടാൻ ചെല്ലുന്നത്. അതാണ് വാമന വൃത്തി. എന്തിനാണ്? ഒരുത്തനെ കീഴടക്കാനാണ്. ഒരു അധർമ്മിഷ്ഠനെ കീഴടക്കാൻ സാധാരണ ആളുകൾ പോലും ചെയ്യാൻ മടിക്കുന്ന പ്രവൃത്തി ലോകത്തിൻ്റെ സൃഷ്ടാവ് ചെയ്തു എന്നാണ് അതിൻ്റെ സന്ദേശം. എന്നിട്ട് ചെന്നപ്പോഴോ അവന് മനസ്സിലാകുന്ന തരത്തിൽ കാണിച്ചു കൊടുത്തു മഹാബലിക്ക്. എന്താ കാണിച്ചു കൊടുത്തത്? മൂന്നടി, മൂന്നല്ലേ ഇത്, ആ മൂന്നടി മണ്ണ് മതി എന്നാണ്. ആരെങ്കിലും വിചാരിക്കും അങ്ങനെ? അവിടെ ഗ്രാമങ്ങൾ ദാനം കൊടുത്തുകൊണ്ടിരിക്കുകയാണ് ബ്രാഹ്മണർക്ക്. യജ്ഞാവസാനത്തിൽ യജ്ഞാവസാനത്തിൽ ബ്രാഹ്മണർക്ക് ബ്രാഹ്മണർ ചോദിക്കുന്ന തരത്തിൽ ആയിരക്കണക്കിന് പശുക്കളെയും ഗ്രാമങ്ങളും ബ്രാഹ്മണർക്ക് ദാനം ചെയ്തു മഹാബലി ദാനം ചെയ്തുകൊണ്ടിരിക്കുമ്പോഴാണ് ഇദ്ദേഹം ചെന്നിട്ട്, ഇത്രയും നീളമുള്ളൊരു ചെക്കൻ ചെന്നിട്ട് പറയുന്നത്, എനിക്ക് മൂന്നടി മണ്ണ് മതി. മൂന്നടി മണ്ണോ? നിനക്ക് ഞാനൊരു ഗ്രാമം തരാമല്ലോ, നിനക്ക് വേണമെങ്കിൽ ഞാനൊരു ചെറിയ രാജ്യം തരാമല്ലോ, എന്തിനാണ് നീ മൂന്നടി മണ്ണാക്കുന്നത്? കാണാൻ കൗതുകമുള്ള കുട്ടി. കണ്ടപ്പോൾ തന്നെ അങ്ങ് അദ്ദേഹം ഒരു പ്രത്യേക തരത്തിലുള്ള മനോഭാവത്താൽ ആവിഷ്ടനായി പോയി. നീ എന്താ ഒരു രാജ്യം ചോദിക്കാത്തത്? നീ എന്താ ഒരു ഗ്രാമം ചോദിക്കാത്തത് എന്നോട്? ചെറിയ പുഞ്ചിരിയോട് പറഞ്ഞില്ലേ, എനിക്ക് ഗ്രാമം വേണ്ട, എനിക്കെൻ്റെ ആസനം ഒന്ന് വയ്ക്കണം, അത്രേ എനിക്ക് ആവശ്യമുള്ളൂ. അതിന് മൂന്നടി മണ്ണ് വേണം, ഇരുന്ന് തപസ് ചെയ്യാനാണ്, അതിൽ കൂടുതൽ എനിക്ക് വേണ്ട എന്ന് പറഞ്ഞു. ചെക്കൻ അതിൽ തന്നെ പിടിച്ചു നിൽക്കുന്നു. അപ്പം മനസ്സിലാക്കേണ്ടതായിരുന്നു, ഈ മൂന്നടിക്ക് വന്നവൻ വെറുതെ മൂന്നടിക്കാരനായിരിക്കില്ല എന്ന് മനസ്സിലാക്കാനുള്ള ധ്വനിയാണ് ഇട്ട് കൊടുത്തത്. ദാനത്തിൻ്റെ അഹങ്കാരത്തിൽ അത് അദ്ദേഹത്തിന് മനസ്സിലായില്ല. അപ്പോൾ ആശയത്തിൻ്റെ വളർച്ചയാണെന്നും നമുക്ക് അഹങ്കാരമില്ലാതിരുന്നെങ്കിൽ ഇത് മനസ്സിലാകുമായിരുന്നു. ഈ മൂന്നടി ചോദിക്കുന്നവൻ സാധാരണഗതിയിൽ നിസ്സാരനായിരിക്കില്ല എന്ന് മനസ്സിലാക്കേണ്ടതായിരുന്നു. അങ്ങനത്തെ ഒരു ചോദ്യം വരികയില്ല. വളരെ വിചിത്രമായ ഒരു ചോദ്യമാണ് ആ വന്നത്. അപ്പോൾ ഒരാശയം അങ്ങ് പ്രവേശിക്കുകയാണ്. ആശയം അങ്ങ് പ്രവേശിച്ചിട്ട് അത് മൂന്ന് ലോകവും മുട്ടത്തക്ക വിധത്തിൽ വളർന്നു. അപ്പോൾ വേണ്ടി വന്നാൽ ഒരു അധർമ്മത്തെ കീഴടക്കണമെങ്കിൽ ഏറ്റവും ഹീനമെന്ന് സങ്കല്പിച്ചിട്ടുള്ള പ്രവൃത്തി പോലും ചെയ്യേണ്ടി വരും. അങ്ങനെ ചെയ്തും അവനെ കീഴടക്കി. ദുർഭരണമായിരുന്നതുകൊണ്ടാണ്. അല്ലാതെ ഭരണത്തിൻ്റെ സമൃദ്ധി കണ്ടിട്ട് ദേവന്മാർക്ക് അസൂയ തോന്നിട്ട് ക്യാപിറ്റലിസ്റ്റുകളായ ദേവന്മാർ തൊഴിലാളിത്തലവൻ്റെ മറ്റേ ഈ തൊഴിലാളി വർഗ സർഗാ സർവാധിപത്യം നടന്നുകൊണ്ടിരുന്ന ഒരു രാജ്യത്ത് ചെന്ന് ദേവന്മാരുടെ ഏജൻറ്റ് ആ സമൃദ്ധി ഇല്ലാതെയാക്കി എന്നല്ല അതിൻ്റെ അർത്ഥം.